ചായ കുടിക്കുന്നില്ലേ? ചായ എന്നാ ക്ഷീണം?
ചായ.
ആ, ചായ ചായ.
അത് ചൂടാ.
ചൂടാണോ?
അതന്നെ അപ്പോഴേ അയച്ചാ.
എന്നാ ഏറ്റ് നടക്കാത്തെ? ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയില്ലല്ലോ. ഉം?
വഴി കുടിച്ചാൽ മതി ആറേട്ട്.
ആ, അത് മതി.
എല്ലാവരും ആയിട്ട് പോയോ?
ആ, എല്ലാവരും ഏറ്റു പോയി.
ചായ കുടിച്ചോ?
ഉം. ഞാൻ രാവിലെ ചായ കുടിയില്ല.
ഏ?
രാവിലെ ചായ കുടിയില്ല.
ഇല്ലേ?
ആ ആ.
അതിന്
ആ, ഒരു നേരേ കുടിക്കുന്നുള്ളൂ.
വിശപ്പുണ്ടായല്ലേ?
ഉം, ഉം. അതുകൊണ്ട് രാവിലെ കുടിയില്ല. ഞാനാ താമസിച്ച് പോയേക്കാൻ.
അത് ചായ എങ്ങനെ കുടിച്ചാൽ വിശപ്പ് കുറവാന്നാ പറയാം.
ആണോ?
വിശപ്പുണ്ടായേ.
ആ.
അതുകൊണ്ട് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടു.
ആണോ?
അതുകൊണ്ട് കണക്ക് ചായ, അതുകൊണ്ട് ചായ അനത്തിയല്ല ഞാൻ വീട്ടിലങ്ങനെ.
ആ, ചായ ഇല്ലായിരുന്നല്ലേ? ആ, പിന്നെ എന്നാ കുടിച്ചോണ്ടിരുന്നേ?
പിന്നെ കാപ്പിക്കുരു വറുത്ത് പൊടിച്ച് വെച്ചോണ്ട് ഇച്ചിരി പൊടിയിട്ട് ചാ തിളപ്പിക്കും ചൂട്.
ആ. കാപ്പി കാപ്പി ഉണ്ടായിരുന്നോ അന്ന്?
ഏ?
കാപ്പി ഒത്തിരി ഉണ്ടായിരുന്നോ?
കാപ്പിയായിട്ട്.
ആ.
അതാകുമ്പോൾ കുഴപ്പമില്ല, വയറ്റിൽ വയറിളക്കം കേടില്ല.
അതിലും നല്ലത് ചായയല്ലേ?
ഏ?
അതിലും നല്ലത് ചായയല്ലേ കാപ്പിയേക്കാളും നല്ലത്? കാപ്പി വീട്ടിലുണ്ടായിരുന്നോ ഒത്തിരി?
ഏ?
കാപ്പി വീട്ടിൽ അന്നേരം ഉണ്ടോ, ഒത്തിരി ഉണ്ടായിരുന്നോ?
കാപ്പിയോ?
ആ.
ആ.
കാപ്പിക്കുരു.
ചായ ആയിരുന്നു.
ആ, കാപ്പിക്കുരുവേ.
കാരണവർക്ക് ചായ വേണം.
ആ, ചാച്ചനാ? ആ, ചാച്ചൻ ചായ കുടിക്കുമായിരുന്നുള്ളൂ.
കാലത്തെ.
ആ, ബാക്കിയുള്ളവരെല്ലാം കാപ്പിയാണോ കുടിച്ചോണ്ടിരുന്നത്?
പിന്നെ കാപ്പിയാണേലും നല്ലതാണ്.
ഉം.
നല്ലപോലെ പൊടി പൊടി കുറച്ചിട്ടേച്ചും നല്ലപോലെ വറുത്ത് പൊടിച്ച് കാപ്പിക്കുരുവായിരിക്കണം.
ഉം. ഉം.
എന്നെങ്കിലേ രുചിയുള്ളൂ, അല്ലെ ഒരു ചുവയും.
പാല് വേണം അല്ലേ? പാല് നന്നായിട്ട് വേണം അല്ലേ? പാല് നന്നായിട്ട് വേണം, പാല്.
ചായ.
പാലേ, പാല്.
പാലോ?
പാല് നന്നായിട്ട് ചേർക്കണ്ടേ?
ആ, അത് പാലുണ്ട്. പാലില്ലാതെ ചായ കുടിയില്ലല്ലോ.
ഉം.
അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുമല്ലോ.
ഉം.
ഇല്ലാതെ വന്നാൽ മേടിക്കും.
മേടിക്കും.
കന്നുകാലി എന്നും പശു വളർത്തുണ്ടായിരുന്നു.
ഉം. അന്ന് എത്ര പശു ഉണ്ടായിരുന്നു?
ഏ?
അന്ന് എത്ര പശു ഉണ്ടായിരുന്നു?
രണ്ട് പശുക്കൾ മാറി മാറി ഉണ്ടാകും.
ഉണ്ടായിരുന്നല്ലേ?
പശുവിനെ ആരാ നോക്കിക്കൊണ്ടിരുന്നത്?
ഏ?
ആ, പശുവിനെ അന്ന് ആരാ നോക്കിക്കൊണ്ടിരുന്നത്? അമ്മ തന്നെയാണോ?
എന്നാ?
പശുവിനെ അന്ന് നോക്കിക്കൊണ്ടിരുന്ന ആരാന്ന്?
പശുവിനെ നോക്കണേ ഞങ്ങൾ നോക്കും.
ആ.
പറമ്പിൽ കെട്ടും.
ആ.
പറമ്പല്ല കിടക്കാം.
ആ.
കോഴി കെട്ടി തീറ്റി പുല്ല് വാങ്ങി എടുക്കും. പോത വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കൂട്ടവും ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
ഒരു കൂട്ടത്തിന് യാതൊരു ശ്രമവുമില്ല. പിന്നെ അതൊക്കെ ചാച്ചൻ ചെയ്തു പോവാം.
ആ.
നോക്കി നോക്കി ചെയ്യും.
ചാച്ചൻ്റെ ഉത്തരവാദിത്തം വേറെ ആർക്കും ഇല്ലല്ലേ? തണുത്തോ?
ഈ ചായ ഐസ് പോലെയായി.
ആ, അതല്ലേ പറഞ്ഞേ, ഇത്തിരി നേരത്തെ കൊണ്ട് വെച്ചല്ലേ. അമ്മ താമസിച്ചേറ്റത്.
ഇത് നേരത്തെ കൊണ്ട് വെച്ചാണോ?
ആ, അമ്മ താമസിച്ച് ഏറ്റോണ്ടാ. ഇപ്പം ഞാൻ വിളിച്ചേൽപ്പിച്ചപ്പോഴല്ലേ ഏറ്റേ.
അനുകൂടി ഏറ്റിട്ട് കുറച്ച് നേരമായി.
എവിടുന്ന്?
ഞാൻ ഏറ്റിട്ട് കുറേ നേരമായതാ.
ആ, എന്നിട്ട് കിടക്കുമായിരുന്നല്ലോ, ഉറങ്ങുമായിരുന്നല്ലോ. ഞാൻ വന്ന് വിളിച്ചപ്പോഴല്ലേ ഏറ്റേ. ഇപ്പോഴത്തെ ചായ നല്ലതാണോ?
ഏ?
ഇപ്പോഴത്തെ ചായ നല്ലതാണോ?
താഴെയല്ല.
ആ.
ഇവിടെയാണോ കിടക്കണേ?
ആ, ഇവിടെ.
ആ.
ആ, പിന്നെ എവിടെ കിടക്കാനാ?
അവിടെ.
ഇവിടെ അല്ലാതെ എവിടെ കിടക്കണേ? വേറെ സ്ഥലമുണ്ടോ കിടക്കാൻ?
നിന്റെ കാര്യം ഞാൻ ചോദിച്ചു.
ആ, ഞാനിവിടെയാ കിടക്കണേ. ഇവിടെ അല്ലാതെ പിന്നെ എവിടെ കിടക്കണേ? എനിക്ക് കിടക്കാൻ വേറെ സ്ഥലമുണ്ടോ?
വൈകിട്ട് ഇവിടെയാണോ?
ആ, എനിക്ക് കിടക്കാൻ വേറെ സ്ഥലമില്ലല്ലോ.
അതിൻ്റെ ഇവിടുത്തെ ഓട്ടോ അന്വേഷണമാണോ?
ആ, ഇവിടുത്തെ നോട്ടം അന്വേഷണം, അമ്മയുടെ നോട്ടം അന്വേഷണമാണ്. ആ, അമ്മേനെ മൊത്തം നോക്കാനായിട്ട് ചേട്ടന്മാരൊക്കെ എന്നെ ഏൽപ്പിച്ചേക്കണേ. ആ, നോട്ടമൊക്കെ മതിയോ?
നിന്നെ പറഞ്ഞ് ഏൽപ്പിച്ചേക്കാണോ?
ആ, എന്നെ പറഞ്ഞേൽപ്പിച്ചേക്കൂലേ. അതല്ലേ ഞാനിങ്ങനെ അമ്മേനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ.
ഇവിടെ ആ പിള്ളേരില്ലേ?
പിന്നെ ഞാനൊരാണല്ലേ.
ഏ?
ഞാനൊരാണല്ലേ.
അല്ലെന്നേ, ഈ വീട്ടിലില്ലേന്നാ ചോദിച്ചത്.
ആ. ആ, ബാക്കി ഇവിടെ നമ്മുടെ മകനുണ്ട് വിവാൻ.
കാരണവന്മാർക്ക്.
പിന്നെ വീട്ടിൽ കാരണന്മാർക്ക് മൂന്നാല് ആണുങ്ങളുണ്ടായിരുന്നല്ലേ?
ഏ?
മൂന്ന് നാല് ആണുങ്ങളുണ്ടായിരുന്നേ.
വീട്.
മൂന്ന് ആണുങ്ങളുണ്ടായിരുന്ന. മൂന്ന് ആണുങ്ങൾ.
ഓ.
മൂന്നേ ആണുങ്ങളുണ്ടായിരുന്ന.
ഉം. നീ ഉണ്ടായിരുന്നോ?
ആ, ഞാനും ഉണ്ടായി. എന്നെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടായില്ലേ? രണ്ടുപേരും കൂടെ ആണുങ്ങൾ.
ഇവിടെയോ?
ആ.
അങ്ങനെയാണോ?
ആ.
ഇപ്പം നിന്റെ അമ്മ എവിടെയാ?
എൻ്റെ അമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മ ഇവിടെ തന്നെയായിരുന്നു. ആരാ? ഏ? ആരാ?
ആ.
അറിയല്ലേ?
എന്നെ അറിയല്ലേ?
ഏ?
എന്നെ അറിയല്ലേ?
അറിയല്ല.
അയ്യോ, എന്നിവിടെ ഉള്ള തള്ളയാ.
ഏ?
എന്നിവിടെ ഉള്ള തള്ളയാ.
എന്താ?
എന്നിവിടെ ഉള്ളതാന്നേ.
ഇവിടെ ഉള്ളതാണോ?
ഉം.
ഇവിടെയാണോ താമസിക്കുന്നത്?
ആ, ഇവിടെയാ താമസിക്കുന്നത്. ഇവിടെ ഈ കട്ടിലേലാ കിടക്കണത്.
ആ.
ആ.
കൊണ്ട് കഴുകി വെച്ചു.
ആ.
അമ്മയല്ലേ?
ഞാനല്ലേ അമ്മ? ഇവിടെ നിപ്പില്ലേ അമ്മ?
അമ്മ.
ഇവിടെ നിപ്പില്ലേന്ന്. ഏ അമ്മേ, ഇവിടെ നിപ്പില്ലേ?
ആ. എവിടെയാ?
ഇവിടെ.
ആ.
ഇതാണ്.
ദേ അപ്പം ഉണ്ടാക്കുന്നു.
ഇതാണ് അമ്മ.
ഉം.
ഏ? അമ്മ അപ്പം ചുടുന്നുണ്ടോ? ഉം? നിന്നെ കഴിക്കാൻ വേണ്ടേ?
ഏ? എന്നാ? എന്നാ?
അപ്പം ചുടണമെന്ന്.
ഏ?
അപ്പം ചുടണമെന്ന്.
അപ്പോ?
ആ.
എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് വേണേ ചുട്ടു.
അപ്പൊ അമ്മ തിന്നുന്നില്ലേ?
എനിക്കതിന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല, എന്തെങ്കിലും തിന്നണ്ടേ?
ഇന്നത് വേണമെന്നൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും തിന്നണ്ടേ?
ഏ?
എന്തെങ്കിലും തിന്നണ്ടേ?
എന്നാ?
ഇപ്പൊ ഞാൻ പറയുന്നത് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലേ?
ഉം, ഉം.
എന്തെങ്കിലും തിന്നണ്ടേന്ന്.
ആ, എന്നെങ്കിലും തിന്നാം.
ആ.
കപ്പയാണെ കപ്പ, ചക്കയാണെ ചക്ക.
കപ്പയൊന്നുമില്ല.
ചക്കയൊന്നും ഇപ്പം ഇല്ല.
ഉം.
കപ്പയും ചക്കയൊന്നുമില്ല.
ആ.
ഇങ്ങനെയൊക്കെ എന്തെങ്കിലും അപ്പോ പുട്ടോ ദോശയോ എന്തെങ്കിലുമൊക്കെ തിന്നണം.
ആ.
അതല്ലേ അമ്മയ്ക്ക് ഇഷ്ടം.
എനിക്കങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ലെന്ന് ചുമ്മാ പറയണം. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാമല്ലോ.
എന്തെങ്കിലും ഇച്ചിരി വേണമെന്ന് മാത്രം. ശകലം, എല്ലാ നേരം വേണ്ടത്.
അങ്ങനെയൊക്കെ പറയാതെ.
അതെ, അങ്ങനെയാ.
ഇനി എല്ലാ നേരം തരാതിരിക്കാൻ പറ്റുമോ?
എല്ലാ നേരവും കഴിക്കാൻ പറ്റില്ല.
അതിനാ എല്ലാ നേരവും അല്ല, മൂന്ന് നേരം.
സമയമുണ്ട്, ആ സമയത്ത് കഴിക്കണം മാത്രമേ ഉള്ളൂ.
ആ സമയത്ത് കഴിക്കണം.
പച്ചരി മേടിച്ച റേഷൻ കടയിലെ.
ഇങ്ങനെ പറയില്ലെന്ന്.
വിപിന അടുത്ത ആഴ്ച വരും. പരീക്ഷയാകുന്നതുകൊണ്ട് ഉടനെ വരും പഠിക്കാനായിട്ട്.
അവൾ നേഴ്സിങ്ങിന് പഠിക്കുകയല്ലേ?
ആ, നേഴ്സ്.
പഠിക്കണം.
ആ, പഠിക്കണം. അതിനിപ്പോൾ പരീക്ഷയാവുക, പരീക്ഷ.
ഇനി ജോലി ആയി കഴിഞ്ഞല്ലേ വരുള്ളൂ.
ആ, ജോലിയായി കഴിഞ്ഞാലേ ഉള്ളൂ കാര്യമുള്ളൂ. പാലെടുത്തോണ്ട് പോയായിരുന്നോ?
ഏ?
പാല് കൊണ്ടുപോയായിരുന്നോടി? ആ, എന്നാ കൊണ്ടുപോയെന്ന് ജോസ് നോക്കിയിട്ട് പോയിട്ടുണ്ട്. പാലേ, മഠത്തിലോട്ടുള്ള പാൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ?
മഠത്തിലോട്ടുള്ള പാലേ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജോസ് നോക്കിയിട്ട് പോണുണ്ട്.
ആര്?
ജോസേ, ആ ചോറും കൊണ്ട്, അച്ഛന് ചോറും കൊണ്ട് പോണ ആള്.
ആ, കൊണ്ടുവന്ന് വെച്ചേച്ചു.
ആ, ഇപ്പം നോക്കിയിട്ടങ്ങ് പോയിട്ടുണ്ട്. അപ്പം
അതാണ് ആ മുന്തയ്ക്കകത്ത്.
ആ, മൊന്തക്കകത്തിരുന്ന് ആ പിള്ളേർ, ആ അവിടുത്തെ പണിക്കാരത്തി പെണ്ണെടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു.
ആ, ഇവിടെ കറക്കാനില്ലല്ലോ.
ഏ?
ഇവിടെ കറക്കുന്ന കാര്യമൊന്നുമില്ലല്ലോ.
ഇവിടെ ഇല്ലേ?
ഉണ്ടോ?
ഏ, അമ്മ ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ?
ഏ?
അമ്മ ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ?
പശുവോ?
ആ.
മറ്റേ എന്ത്?
അത് തൊഴുത്തി.
ഏ?
തൊഴുത്തിൽ.
കൊടുത്തോ?
ഇല്ല, തൊഴുത്തിലുണ്ടെന്നേ, തൊഴുത്തിൽ.
കറക്കാനില്ലേ?
പിന്നെ കറക്കുന്നുണ്ട്. അതിലെ ചായ കുടിച്ചേ. പശുവിനെ കറന്ന പാൽ കൊണ്ടല്ലേ ചായ കുടിച്ചേ. നമ്മുടെ കുഞ്ഞിപ്പശു, വിവാന്റെ കുഞ്ഞിപ്പശു. ഇവിടെ നോക്കി കാണാലോ തൊഴുത്തിൽ. ആ, ഇന്ന് താമസിച്ചേറ്റ് പോയി, അതുകൊണ്ടാണ് പറ്റിയത് അല്ലേ? ആ, എല്ലാ ദിവസവും വെക്കുന്നേക്കാളും താമസിച്ചു പോയി. ഞാൻ ഇന്ന് വിളിച്ചപ്പോഴല്ലേ ഏറ്റെ. ഇന്നലത്തെ ചൂടിൻ്റെ ആയിരിക്കും.
ചക്കച്ചോളമില്ലാത്തവർക്ക് വെച്ചിട്ട് ആരും തൊട്ടോണില്ല.
ചക്കച്ചോളയോ?
ഏ?
ചക്കച്ചോളയാ?
കൂടിനകത്താക്കി വെച്ചിട്ട് ആരും കൊണ്ടുപോകണില്ലല്ലോ.
ചക്കച്ചോളയാ?
ഇത് കൊണ്ടുപോയി വറുത്ത് തിന്നാൻ മേല.
ആ, ചക്കച്ചോളയാ. അപ്പം എവിടുന്നാ കിട്ടിയ ചക്ക?
ശർക്കരയൊക്കെ ചേർത്ത്
ആ.
എണ്ണയ്ക്കകത്ത് വറുത്ത്
ഇപ്പം എവിടുന്നാ ചക്ക കിട്ടിയേ?
തിന്നണം.
എവിടുന്നാ ചക്ക കിട്ടിയേ? നമ്മുടെ പ്ലാവേലുണ്ടോ?
അതെടുത്തോണ്ട് പോയി.
ചക്ക അങ്ങോട്ട് എടുത്തോണ്ട് പോയോ?
എവിടുന്നാ ചക്കച്ചോള കിട്ടിയേ? ഏ?
ഏ?
ചക്ക എവിടുന്നാ കിട്ടിയേ?
എന്നാ?
ചക്ക എവിടുന്നാ കിട്ടിയതെന്ന്?
ചക്കയോ?
ആ.
ചക്കയുടെ ചോളയൊക്കെ ഇവിടെ വേണ്ടാതെ വന്നതൊക്കെ വെച്ചിരുന്നു, ഉണങ്ങി വെച്ചിരുന്നു.
ആ. ആ.
വെയിലിട്ട്.
ആണോ? ആ, വെയിലത്തിട്ട് ഉണങ്ങി വെച്ചിരുന്നല്ലേ?
അല്ലെങ്കിൽ വെട്ടി ചക്ക അധികം ഉണ്ടെങ്കിൽ വെട്ടി ഇരിഞ്ഞ് ഉണങ്ങി വെക്കും.
ഉം.
കുരു എടുത്തേച്ചു.
ആ, ഇവിടെ പശു.
ഒരുവിധം ഉണക്കി വെച്ചേച്ചും പിന്നെ കഴുകി അരിഞ്ഞ് വറക്കും.
ഉം. ആണോ?
എന്നിട്ട് ശർക്കര ഇട്ടു വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ചേച്ച് ഇത് ഇട്ട് തിന്നും.
ആ. എന്നിട്ട് ഇതിന്റെ കൂടെ എന്നാ ചേർക്കണേ?
എവിടെയൊക്കെ എന്നാ വെട്ടം.
ആ, നേരം വെളുത്തില്ലേ?
ആകാശം ഭൂമി എല്ലാം.
ആ, നേരം വെളുത്തതാണ്. ചക്കച്ചോളയുടെ കൂടെ വേറെ എന്നാ കഴിക്കുന്നത്?
ഏ?
ചക്കച്ചോളയുടെ കൂടെ.
ഉം?
ചക്കച്ചോളയുടെ കൂടെ വേറെ എന്നാ കഴിക്കണമെന്ന്? ചക്ക വറുത്താണോ കഴിക്കുന്നത്?
എന്താ കഴിക്കുക?
ചക്ക ചക്ക മറന്നു പോയല്ലേ? പോയില്ലേ?
കിടക്കാൻ പോവാ.
അവിടെ പശു നിൽക്കുന്നത് കണ്ടോ? ഉം. പ്രാർത്ഥന ഒന്നും ശരിയില്ലേ? കൊന്ത എന്തിയാ? കൊന്ത.
എന്നാ?
കൊന്ത കൊന്ത.
കൊന്ത?
ഏ?
എവിടെ?
നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കൊന്ത എന്തി?
ഏ?
കൊന്ത കയ്യിലുണ്ടായിരുന്നല്ലോ.
കൊന്ത എൻ്റെ കഴുത്ത്.
കഴുത്തേട്ടോ? ആ.
കൈ പിടിച്ചോണ്ട് നടന്ന കാലത്തും പോയി.
പിന്നെ ആ, കഴുത്തേലുണ്ടല്ലേ?
നിങ്ങളൊക്കെ പോയി നിങ്ങളുടെ സ്ഥലത്ത് പോയി ഇരിക്കുക കിടക്കുകയും ചെയ്യാം.
ഉം. ഇതെല്ലാം നമ്മുടെ സ്ഥലമല്ലേ?
ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത്.
ആ, ഞങ്ങളുടെ സ്ഥലം ഏതാ?
ഞങ്ങളുടെ സ്ഥലം ഇവിടെയാണ്.
ഏത്? ഇതോ?
ഇവിടെയാന്നേ.
ആ, ഇത് ഞങ്ങളുടെ സ്ഥലമാ.
ഏ?
ഞങ്ങളുടെ സ്ഥലമാ ഇത്.
നിങ്ങളുടെ
ഞങ്ങളുടെ സ്ഥലമാന്നേ ഇത്.
ആര് പറഞ്ഞു?
പിന്നെ?
ഉവ്വ.
ആ, പിന്നെ ഞങ്ങളുടെ സ്ഥലം ഏതാ?
കിട്ടും.
പിന്നെ ഇത് ഞങ്ങളുടെ സ്ഥലം.
നിങ്ങളുടെ നിങ്ങൾക്ക് വേറെ വല്ലയിടത്തും കാണും.
പിന്നെ ഏതാ? എവിടെ?
ഇതിപ്പോൾ ഞങ്ങളുടേതാണ്.
പിന്നെ ഞങ്ങളെന്തിനാ ഇവിടെ നിൽക്കണേ? ആരുടെയൊക്കെയാ അത്?
ഞങ്ങളുടെ കാരണവന്മാരുടെ നേരത്തെ മുതൽ മേടിച്ചിട്ടേക്കണത്.
കാരണവന്മാരാ?
ആ.
ആ, ഉവ്വ.
നിങ്ങളുടെ വീട് എവിടെയാ?
ഞങ്ങളുടെ വീട് ഞാറുകുളത്തേലെ.
ഏ?
ഞാറുകുളത്തേലെയാ.
ഹോട്ടലാണെങ്കിൽ അവിടെ പോയി കിടന്നാൽ മതി.
ആ, അവിടെ പോയി കിടക്കണേ. അതല്ലേ ഇവിടെ കിടക്കണേ. ഞാറുകുളത്തേലായോണ്ടാ ഇവിടെ കിടക്കണേ. അമ്മയുടെ വീട് ഞാറുകുളത്തേലല്ലേ?
ഏ?
അമ്മയുടെ വീട് ഞാറുകുളത്തേലല്ലേ?
പിന്നെ?
അമ്മയുടെ വീട് ഞാറുകുളത്തേലല്ലേന്ന്.
ഏതാ?
അമ്മയുടെ വീടേ ഞാറുകുളത്തേലല്ലേ?
ഉം. ഞങ്ങളുടെ വീടൊക്കെ എവിടെയാ? ഇവിടെ.
എവിടെ?
ഇവിടെയാന്നേ.
അതെവിടെയാ?
ഇവിടെ ഓരോ സ്ഥലത്തും ആയിട്ട്.
ആ സ്ഥലത്തിൻ്റെ പേരില്ലേ?
ഓരോരുത്തർക്കും താമസിക്കാൻ പണിതിട്ടേക്കണം.
ആ, ആരൊക്കെയാ അത്?
ആമക്കൾക്കും പെമ്മക്കൾക്കും എല്ലാവരും കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ.
ആ, ആരാ ചാച്ചാണോ പണിതട്ടെ?
നിങ്ങളോടൊക്കെ ഇതൊക്കെ പറയേണ്ട കാര്യം എനിക്കില്ല.
ആ, പറയേണ്ട കാര്യമില്ലല്ലേ?
എനിക്ക് ആവശ്യമില്ല.
ആ, ആയനാ?
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നവരല്ലേ. ഇത് ഞാൻ എന്താ പറയണം?
ആഹാ.
ഞാൻ എൻ്റെ കാര്യവും.
ആ, അപ്പം അമ്മയുടെ കാര്യം ആരാ നോക്കണേ? ഉം?
അല്ല, അത്രയ്ക്കും ബന്ധുക്കാരാണ്. പിന്നെ അങ്ങനെ പറഞ്ഞ കാര്യമുണ്ട്. ഇതിപ്പോൾ അത് ബന്ധതയൊന്നുമില്ലല്ലോ.
ബന്ധുവൊന്നുമില്ലല്ലേ?
ബന്ധമില്ലല്ലോ.
ആ, ആരാ പറഞ്ഞ ബന്ധമില്ലെന്ന്? ബന്ധമില്ലെന്ന് ആരാ പറഞ്ഞേ?
ഏ?
ബന്ധമില്ലെന്ന് ആരാ പറഞ്ഞേ? ഞങ്ങൾ ബന്ധുക്കാരല്ലേ?
അവൾ നോക്കി ഇതിന് പറ്റില്ല.
ഇവളാ.
ഞാൻ അമ്മയുടെ പറച്ചിൽ കേട്ടിട്ടാ നോക്കി നിന്നത്. അമ്മയ്ക്ക് ഈ വീഡിയോ എടുക്കണത് ഇഷ്ടമില്ല, അതാണ് കാര്യം അല്ലേ?
എന്നാ?
ഈ ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണ ഇഷ്ടമില്ലല്ലോ.
ഉം ഉം.
ആ, അതാണ് അമ്മ വിഷം ഇതുണ്ടാക്കുന്നത്, ദേഷ്യപ്പെടുന്നത്.
ഒന്നുമല്ല, നമ്മൾ ബന്ധുക്കാരൊന്നും അല്ലെന്നാ പറഞ്ഞ അമ്മ. നമ്മളാരും അല്ലെന്നാ പറഞ്ഞേ.
ഇനി എന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നേ?
ഉം?
ആ.
എന്നാ?
അമ്മ, നമ്മൾ ബന്ധുക്കാരൊന്നും അല്ലേ, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ഇരിക്കണോ?
ആ.
ഇവിടെയോ?
ആ.
ആ, ഇവിടെ കിടക്കുന്നു, കിടന്നതല്ലേ.
ആ തലോണയ്ക്ക് എത്ര കവിയൻ ഇട്ടിട്ടുണ്ട്?
കിടക്കുമായിരുന്നു.
ഏ?
ഒന്ന് ഏറ്റതാ.
ആ തലോണ എത്ര കവിയനായിട്ടിരിക്കണം നോക്കി.
ഏ?
മൂന്നെണ്ണ ഇട്ടിരിക്കണത്. ഇത് ഇന്നലത്തെ പണിയാ. എന്നിട്ട് പറയാണ് തലോണയ്ക്ക് ഇത് കേറുന്നില്ല, തലോണയ്ക്ക് വണ്ണം വെച്ചെന്ന് തന്നെ ഇരുന്ന് പറയുക. നോക്കിയേ, ഇതൊന്ന്, ദേ അടുത്തത് വേറെ ഉണ്ട്.
അതൊന്നേ ഉള്ളൂ. അതിന് വലിച്ചെടുക്കണ്ട.
ഇത് കണ്ടോ അടുത്തത്. ഇന്നലെ
ഉം.
എല്ലാം
എന്നിട്ട് ഇതെല്ലാം വലിച്ചു കുത്തി കയറ്റുക. എന്നിട്ട് പറയാ
ഉം.
അതെല്ലാം
കേറാഞ്ഞിട്ട് പറയുവാണേ
ഉം.
അതെല്ലാം പോവും.
തലോണയ്ക്ക് വണ്ണം വെച്ച് ഇത് കേറുന്നില്ലെന്ന്. തലോണയ്ക്ക് അമ്മ എന്നാ തീറ്റ കൊടുത്തത്? ഈ മൂന്ന് ഇതൊക്കെ ഇട്ടിട്ടല്ലേ, മൂന്ന് കവറല്ലേ ഇടുന്നത്. പിന്നെ തണ്ണ വണ്ണം വെക്കുകയല്ലേ?
തലവണ
ഏ,
തലവണയ്ക്ക് മയം മയം ഉണ്ടെങ്കിൽ കിടക്കണം.
ഇത് വലിച്ച് കീറി അത്.
എല്ലാം വലിച്ചു കീറിയല്ലേ?
ഉം. എനിക്കതമ്മ ചിരി വന്നായിരുന്നു തലോണയ്ക്ക് വണ്ണം വെച്ചെന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ലേ?
എവിടുന്നാ?
വീട്ടിൽ
ഉം.
നിന്ന് ഉണ്ടാക്കണല്ലേ.
വീട്ടിലുണ്ടാക്കണാണോ?
ഇതൊക്കെ അല്ല, വേറെ എങ്ങും കൊണ്ടൊന്നല്ല.
അമ്മയുടെ വീട്ടിൽ നിന്നാ.
ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം ഓരോന്നും ഓരോ ആവശ്യത്തിന്.
ഏത് വീടാ? നമ്മുടെ വീടാ അതിന്.
അത് നാല് പാട് ഓടി നടന്നാൽ കിട്ടുമോ? അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഉണ്ടാക്കി വെക്കും എൻ്റെ അമ്മ.
ആ.
ഞാനും വേറെ ഉള്ളവരൊക്കെ കൂടെ.
ആ. വേറെ ആരൊക്കെ?
ഞങ്ങൾ മൂന്നാലഞ്ച് പേര്.
ആ, എല്ലാവരും തലേണ ഉണ്ടാക്കണോ പരിപാടി? ഉം?
എന്നാ?
എല്ലാവരും തലേണ ഉണ്ടാക്കണോ പരിപാടി ഇന്ന്?
എന്നാ?
തലേണ ഉണ്ടാക്ക്, തലേണേ.
എന്നത്?
തലയണ.
തലവണയിലല്ലേ?
ആ, അല്ല, അവർ വീട്ടിലുള്ളവർക്കൊക്കെ അതാണ് പണി.
എന്നാ കുഴപ്പം? അത് ഇവിടുന്ന് ഉണ്ടാക്കിയത് പനിയായിട്ട് ഞങ്ങൾക്ക് പനിയുണ്ട്.
പഞ്ഞി. പഞ്ഞിമരം ഉണ്ടല്ലേ? പഞ്ഞിക്കാ പൊട്ടിച്ച് കുരു കടഞ്ഞ്.
ഏറ്റു പോക്കോ കിടക്കാൻ പോകും.
ആ.
കുറച്ച് കഴിയുമ്പം വീട്ടിലേക്ക് പോകും.
ഏത് വീട്ടിലോട്ട്? ഏ, ഏത് വീട്ടിൽ പോകാനാ?
ഏ?
ഏത് വീട്ടിൽ പോവാൻ? ഇതാ വീട്.
വീട് അവിടെ ഇവിടുന്ന് ഇച്ചിരി കുറച്ച് ഇച്ചിരി അങ്ങ് പോയാൽ.
ആ, ഈ വീടാ, വേറെ വീടൊന്നുമില്ല. ഈ വീട് കൊണ്ട് തീരുവാ.
ഇത് ശല്യത്തിനല്ലേ ഇങ്ങോട്ട് വന്നത്?
ആ, അതേന്നേ.
നിങ്ങൾ പോയി ഇരിക്കാനുള്ളത് കിടക്കാനുള്ളത് നിങ്ങൾ പോകും. ഞാൻ പോകണ്ട ഞാനും.
ആ, ഞങ്ങൾ പോരണ്ടേ?
ചുമ്മാ അലമ്പായിട്ട്.
അമ്മ തന്നെ പോയാൽ മതിയോ? ഞങ്ങൾ പോരണ്ടേ?
ഏ?
ഇത് ഞങ്ങളുടെ സ്ഥലമാണ്.
ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ സ്ഥലം.
ഇത് ഞങ്ങളുടെ സ്ഥലമാന്നേ. പിന്നെ ഇത് ഞങ്ങളുടെ വല്യപ്പൻ ഉണ്ടാക്കിയ സ്ഥലമാണ്.
എന്നാ?
ഞങ്ങളുടെ വല്യപ്പൻ ഉണ്ടാക്കിയ സ്ഥലമാണ് ഇത്.
വീട്ടിലോ?
ഞങ്ങളുടെ വല്യപ്പൻ.
വീട്ടിലോ?
വല്യപ്പൻ ഉണ്ടാക്കിയ സ്ഥലമാണ് ഇത്. ഞങ്ങളുടെ വല്യപ്പൻ കുഞ്ഞുകുട്ടൻ ഉണ്ടാക്കിയ സ്ഥലമാണ് ഇത്.
വല്യപ്പൻ അത് നേരത്തെ ഉണ്ടായിരുന്നതല്ലേ?
ആ, ഇതല്ലേ ഞങ്ങളുടെ സ്ഥലം.
വല്യപ്പനൊക്കെ മരിച്ചു പോയി.
ആ, വല്യപ്പനൊക്കെ മരിച്ചുപോയി.
പിന്നെ
ആ, ഞങ്ങളുടെ അല്ലെന്ന് പറഞ്ഞോണ്ട് പറഞ്ഞല്ലേ. വലുതാക്കണ്ടേ?
വലുതാ.
ഉം. ആ, കഴുകിയോ? പോയി കഴുകാൻ മേല ഞാൻ കഴിക്കാനായിട്ട്.
ഏ?
വാ പോയി കഴുകാനേ, വലുത് വെച്ചില്ലേ?
അത് വെച്ചു.
ആ, പോയി വാ കഴുകോ.
നോക്കോട്ടെ, ഇതൊക്കെ നോക്കുക.
ഈർക്കലിയൊന്നും അവിടെയൊന്നുമില്ല.
ഏ?
ഈർക്കലിയൊന്നും ഇല്ലെന്നേ.
ഇറുക്കിടി കൊണ്ട് വെച്ചാലല്ല കാണുള്ളൂ.
ആ, അതല്ലേ, ഈർക്കലിയുണ്ടോ? ഇല്ലല്ലോ.
വെച്ചാൽ അവിടെ വെച്ചേക്കുള്ളൂ. അത് നോക്കിക്കൊണ്ട് പോയേ.
ആരെടുത്തോണ്ട് പോണേ? ആര് കഴിച്ചോ?
എവിടെ കൊണ്ട് വഴി കൊണ്ട് പേപ്പർ എടുത്തുണ്ടോ?
പേപ്പറൊക്കെ എടുത്തോണ്ട് പോന്നു.
ഇതാ കിടക്കണേനെ.
അത് വേറെ ഉണ്ട് സാധനം. വിവാഹം പേപ്പർ എടുത്തോണ്ട് പോന്നായിരുന്നു.
ഉം. എന്നാ മീൻ?
മീനും കൊണ്ടുവന്നു.
ആ, മീനും കൊണ്ട് വരുന്നുണ്ട്.
അയലയൊക്കെയാ. മിനിങ്ങാന്നത്തെ മത്തിയുണ്ട്. ഞാനതുകൊണ്ട് മേടിച്ചില്ല. നാടൻ മത്തിയാ, ഞാൻ മേടിച്ചില്ല. പുള്ളി നിർബന്ധിച്ചുമില്ല തരാൻ. കുഞ്ഞു വറ്റയുണ്ട്, അതെനിക്ക് വേണ്ട. പിന്നെ അയല നിങ്ങൾ കൂട്ടിയല്ലോ. അതുകൊണ്ട് പിന്നെ ഇത് നിർബന്ധിച്ച് 150 രൂപയാന്ന് പറഞ്ഞു, 1.5 കിലോ ഉണ്ട് എന്ന് പറഞ്ഞ് അത് പിന്നെ മേടിച്ച്. വറുത്താലെങ്കിലും നല്ലതാണല്ലോ.
അയ്യോ.
മീന് ഭയങ്കര വിലയാന്നേ.
തേങ്ങായ്ക്ക് വെളിച്ചെണ്ണയ്ക്ക്
അത് മേടിച്ച്.
തേങ്ങായ്ക്കും എല്ലാം വില കൂടി, മീന് വില കൂടി.
എല്ലാത്തിനും.
ഉം.
2 രൂപ.
ആ, രൂപയില്ലാതെ മേടിക്കാൻ പറ്റുമോ?
രൂപയ്ക്ക് രൂപ കൂടാതെ പറ്റും.
അതല്ലേ പറഞ്ഞു, രൂപയ്ക്ക് രൂപ ഇല്ലാതെ പറ്റിയില്ല.
ആവശ്യമില്ലാത്ത.